ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങി. ഇതിപ്പോൾ ഒരു പഞ്ചായത്ത് മുഴുവനും ഉണ്ടല്ലോ. ആദ്യ യൂസിൽ തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന റിസൾട്ട് നൽകുന്ന ഒരു അടിപൊളി face മാസ്ക് ആണ് ഇന്നത്തെ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്. അങ്ങനെ ഇങ്ങനെയൊന്നും എൻ്റെ നാത്തൂനില്ലേ ശാലിനി അങ്ങനെ മുഖത്തൊന്നും അപ്ലൈ ചെയ്യാറില്ല. അവൾ കണ്ടെത്തിക്കൊണ്ടുവന്ന face മാസ്ക് ആണെങ്കിലോ 100% റിസൾട്ട് ഉറപ്പാണ്. തുടക്കത്തിലെ അത് ഇവിടെ സൂപ്പർ ഹിറ്റ് ആകും എന്നെനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയട്ടെ. കോൺഫ്ലവർ വേണം, ഒരു അര ഗ്ലാസ് പാല് വേണം, ഉഴുന്ന് പരിപ്പ് വേണം, തൈര് വേണം, നല്ല ഉരുളക്കിഴങ്ങ് വേണം. അധികം കേടുപാടൊന്നും പറ്റാത്ത കൊഴുത്ത ഉരുണ്ട നല്ല ഉരുളക്കിഴങ്ങ് തന്നെ കിട്ടി. ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ ഉഴുന്നുപരിപ്പ്. മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈൻ പൗഡറായി പൊടിച്ചെടുക്കാം. ഇതിപ്പോ വളരെ കൂടുതലാണ്. ആവശ്യമുള്ള 2 ടീസ്പൂൺ മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള പൗഡർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമല്ലോ. ഉരുളക്കിഴങ്ങ് നീര് വേണം, കോൺഫ്ലവർ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ആന്റി ഓക്സിഡന്റുകളുടെ സഹായത്തോടു കൂടി നമ്മുടെ സ്കിന്നിനെ സൂര്യരശ്മികളിൽ നിന്നും സംരക്ഷിക്കാനും ചുളിവുകൾ ഇല്ലാതാക്കാനും ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഫേസ് പാക്കുകൾ സഹായിക്കാറുണ്ട്. കഴിക്കാൻ മാത്രമല്ല, ചർമ്മ സംരക്ഷണത്തിന് മികച്ച ഒന്നാണ് ഉരുളക്കിഴങ്ങ്. നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകളെ അകറ്റാനും ചർമ്മത്തിന് സ്വാഭാവിക നിറം നൽകാനും സഹായിക്കുന്ന പ്രകൃതിദത്തമായ ഒരു ബ്ലീച്ചിങ് ഏജന്റാണ് ഉരുളക്കിഴങ്ങ്. ഉഴുന്ന് പരിപ്പിന്റെ പൗഡർ ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് തിളക്കവും മിനുസവും ഒക്കെ കിട്ടും. ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിന്റെ പൗഡർ പാൽ ഉപയോഗിച്ച് നല്ലോണം ചെറിയ ചൂടിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. കട്ടയില്ലാതെ നോക്കണേ. കോൺഫ്ലവർ കലക്കി വെച്ചിരുന്നത് കൂടി യോജിപ്പിച്ചു. പാൽ തികച്ചും സ്വാഭാവികമായ സൗന്ദര്യ സംരക്ഷണ വഴിയാണ്. ഇത് നമ്മുടെ മുഖത്തിന് ഈർപ്പം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. സ്കിന്നിനെ സോഫ്റ്റ് ആക്കും, തിളക്കം നൽകും. പച്ചപ്പാലാണ് യൂസ് ചെയ്തത്. ഇതിലേക്കിപ്പോൾ അരിച്ചൊഴിക്കുന്നത് ഉരുളക്കിഴങ്ങിന്റെ നീരാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ക്രീമിന്റെ ടെക്സ്ചറിലേക്ക് ഇത് മാറും. ഇതൊരു 1 മിനിറ്റിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്. ക്രീം തിളച്ചു മറിയണ്ട, ചെറിയൊരു ചൂടിൽ നമ്മൾ അവസാനിപ്പിക്കും. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി തൈര് യോജിപ്പിക്കുകയാണ്. അത് ആവശ്യാനുസരണം നമുക്ക് ചേർക്കാം. ബ്ലീച്ചിങ് ഏജന്റ് ആണല്ലോ തൈര്. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് മുഖത്തെ നിർജീവമായ ചർമ്മകോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കും. പകരം നല്ല തിളക്കമുള്ള കോശങ്ങളെ ലഭിക്കുകയും ചെയ്യും. കൃത്യമായ ഒരു അളവിലൊന്നും അല്ല യോജിപ്പിച്ചത്. നല്ല ഫൈൻ പേസ്റ്റ് ആകുന്നത് വരെ നമ്മൾ തൈരും കൂടി ചേർത്തു. തൈരിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് ഏറെ ഗുണം ചെയ്യും. മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പും മാറ്റാൻ സഹായിക്കുന്നതാണ്. തൈരിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡും കൊഴുപ്പും സ്കിന്നിലെ ജലാംശം നിലനിർത്തും. ആന്റി ബാക്ടീരിയൽ ഗുണമുണ്ടല്ലോ, അത് മുഖക്കുരു ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ട്. മുഖക്കുരു ഉണ്ടാകാൻ കാരണമാകുന്ന ബാക്ടീരിയകൾക്ക് എതിരെ തൈര് പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് ചെറിയ ചൂടോടുകൂടിയാണല്ലോ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. നല്ല ആശ്വാസമാണ്. എൻ്റെ മുഖം രാവിലെ എഴുന്നേറ്റപ്പോൾ അലർജി ഇഷ്യൂസൊക്കെ കാരണം ഇങ്ങനെ വീർത്ത് കെട്ടിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് ചെറിയ ചൂടിൽ അപ്ലൈ ചെയ്തപ്പോൾ അയ്യോ, എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സുഖം. ചില മുഖക്കുരു വരുമ്പോഴേ എനിക്കറിയാം ഇത് പാടാകാൻ പോവാണെന്ന്. ഏകദേശം അതുപോലൊരു മുഖക്കുരു എൻ്റെ മൂക്കിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ടെൻഷനായി, ദൈവമേ ഇവിടെ ഒരു പാട് വരുമല്ലോ എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ face മാസ്ക് കിട്ടിയത്.
അതങ്ങ് ചുങ്ങിപ്പോയി. തൈരിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് ചുളിവുകൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് മുഖത്ത് പ്രായം തോന്നിക്കുന്നത് കുറയ്ക്കും. അപ്പോൾ ഒരു കിൻഡൽ നിറച്ചും face മാസ്ക് പ്രിപ്പയർ ചെയ്തത് കൊണ്ട് തന്നെ വീട്ടിലെ സകലർക്കും ഇവിടെ വന്ന കസിൻസിനും ഒക്കെയും ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് കൊടുത്തു. ആണുങ്ങൾക്കും ഇത് യൂസ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ് ചെയ്യാം. പാച്ച് ടെസ്റ്റ് ചെയ്ത് അലർജി ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ പോലും അപ്ലൈ ചെയ്യണം. അത് മാത്രം ഞാൻ എടുത്ത് പറയുന്നു. നമ്മുടെ കണ്ണപ്പൻ സ്ഥിരം വീഡിയോയിൽ വരുന്ന ആളല്ലേ, ഇങ്ങനെ face മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്യാറില്ലേ? അപ്പോൾ കണ്ണനെ ഫ്രണ്ട്സ് കളിയാക്കുമായിരുന്നു എന്ന് വീഡിയോയിൽ വരാൻ മടി കാണിച്ചു. പക്ഷെ ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ, അവരെയാണോ എന്നെയാണോ കൂടുതൽ ഇഷ്ടം? ദാ ആള് വീഡിയോയിൽ പ്രത്യക്ഷനായി. ഇപ്പോൾ ഒരു പഞ്ചായത്ത് മുഴുവൻ പരീക്ഷിച്ച് നല്ല റിസൾട്ടാണ് എന്ന് പറഞ്ഞൊരു face മാസ്ക് ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വീക്കെൻഡ്സിലൊന്ന് ശ്രമിച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ്. മുഖത്ത് സൂര്യപ്രകാശമൊക്കെ ഏറ്റ് നല്ലോണം കരിവാളിപ്പും ടാനും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്, ഇമ്മീഡിയറ്റ് റിസൾട്ടാണ്. കണ്ടില്ലേ, ശാലിനിക്കുട്ടിയുടെ മുഖം നല്ല ക്ലിയറായി, നല്ല ഭംഗിയായി.
നല്ല ചേഞ്ച് ഉണ്ട് കേട്ടാ, നല്ല രസമുണ്ട്.
അപ്പോൾ ട്രൈ ചെയ്യില്ലേ? Thank you, bye.